അസ്സലാമു അലൈക്കും. എന്റെ മുത്തഅല്ലിമീങ്ങളും മറ്റു മുഅ്മിനീങ്ങളും കേൾക്കാൻ വേണ്ടി അള്ളാഹു നമ്മളെ ഖൈറിന്റെ ആൾക്കാരിൽ പെടുത്തി തരുമാറാകട്ടെ. അൽഹംദുലില്ലാ, ഞാൻ നിങ്ങളോട് പറഞ്ഞ മാതിരി ഇറാഖിലൊക്കെ പോയി എല്ലായിടത്തും സിയാറത്തൊക്കെ കഴിഞ്ഞ് അഹമ്മദ് കബീർ ദിഫായി, അതേമാതിരി മൊഹീദ്ദീൻ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി, അതേമാതിരി അബു ഹനീഫ ഇമാമ്, ജുനൈദുൽ ബാഗ്ദാദി, യൂസ് അലി നബി തുടങ്ങി ഒരുപാട് സ്ഥലങ്ങൾ, 10-20 സ്ഥലങ്ങൾ അൽഹംദുലില്ലാ ചെയ്ത് വിഷമങ്ങളും പ്രയാസങ്ങളൊന്നും ഉണ്ടായില്ല. നാട്ടിൽ തിരിച്ചെത്തി. അള്ളാഹു ഒക്കെ സ്വീകരിക്കുമാറാട്ടെ. എല്ലാവർക്കും ദ്വാരന്നിട്ടുണ്ട്. നമ്മൾ സുന്നത്ത് അമലുകൾ ഇങ്ങനെ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അത് സുന്നത്ത നോമ്പുണ്ട്, സുന്നത്ത സ്വതക്കുണ്ട്, പല എല്ലാത്തിലുണ്ട്. ഫർളിന്റെ മാതിരി തന്നെ സുന്നത്തുണ്ട്. അപ്പൊ ഹജ്ജുണ്ട്, ഉംറണ്ട്, ഇങ്ങനെ എല്ലാത്തിലും അത് സുന്നത്തുകൾ ഇങ്ങനെ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കണം. പ്രത്യേകം ഇന്ന് മാസങ്ങൾ ഇത് വർദ്ധിപ്പിക്കേണ്ട മാസം. സുന്നത്തുകൾ മരിപ്പിച്ചു എന്നാൽ പിന്നെ ആപത്തുകൾ ചൊരിയുന്ന കാലം തന്നെ. സുന്നത്തുകൾ മരിപ്പിച്ചു എന്നാൽ പിന്നെ ആപത്തുകൾ ചൊരിയുന്ന കാലം തന്നെ. നിങ്ങൾ നോക്കിയ ഡെങ്കിപ്പനി തുടങ്ങിയിട്ട് എന്തെല്ലാം എന്തെല്ലാം നാശനഷ്ടങ്ങളും പ്രയാസങ്ങളും നാട്ടിലെ അപകടങ്ങളും മരണങ്ങളും ഒക്കെ അള്ളാഹു തലാക്ക് ഇഷ്ടമില്ലാത്താകുമ്പോ അള്ളാഹു തലാന്റെ അതാബ് വരുന്ന ഏത് വകുപ്പിലൂടെ നമ്മൾ തിരിയൂല. ഏതായാലും റബ്ബ് കാത്തിരക്ഷിക്കുമാറാട്ടെ. സുന്നത്താ നോമ്പ് ഇങ്ങനെ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുക. നമ്മളെ വിഷയത്തിൽപ്പെട്ടതാ. ബഹുമാനപ്പെട്ട സെയ്ദ് ബിൻ അസ്ലം റളിയല്ലാഹു തആല പറയുന്നു, മുത്തുനബിനെ തൊട്ട് തന്നെ പറഞ്ഞത്, അൽ അഅമാലു ഖംസത്തുൻ, അമലുകൾ പ്രവർത്തനങ്ങൾ 5 വിധ. ഫഅമലുൻ ബിമിസ്ലിഹി, ചില പ്രവർത്തനം അതിന് അതിൻ്റെതായ അതിന്റെ മിസിൽ അതുപോലത്തെ ഒരു കൂലിയാ കിട്ടാം. വഅമലുൻ മൂജിബുൻ, ഒരു അമല് നരകോ അല്ലെങ്കിൽ സ്വർഗോ നിർബന്ധം കിട്ടുന്നതാ. വഅമലും ബി അശറത്തിൻ, ചില അമൽ ചെയ്താൽ അതിന് ഒന്നുക്ക് 10-ന്റെ കൂലിയാ. ആദ്യം പറഞ്ഞ ഒന്നുക്ക് ഒരേ കൂലി, രണ്ടാമത് പറഞ്ഞ ആ അമലിന് ഒന്നിരിക്കും നരകോ അല്ലെങ്കിൽ സ്വർഗോ നിർബന്ധം. മൂന്നാമത് പറഞ്ഞത് ഒരു അമല് അതിന് 10 സൈസ് കൂലി, 10 ഇരട്ടി കൂലി. വാമലും ബി സബിയമിയത്തിൻ, ചില പ്രവൃത്തി അമൽ ചെയ്താൽ അതിന് 700 കൂലി. വാമലുൻ ലാ യഅലമു സവാബ ആമിലിഹി ഇല്ലല്ലാഹ്, ചില അമല് അതിന്റെ പ്രവർത്തകന്റെ പ്രതിഫലം എത്രയെന്ന് ആർക്കറിയൂല, അള്ളാഹു തആലാക്കല്ലാതെ അറിയൂല. അങ്ങനെ അമലുകൾ 5 വീത പ്രവർത്തനം. ഫഅമ്മൽ അമലുല്ലദി ബി മിസ്ലിഹി, അപ്പൊ ഒരു പ്രവൃത്തി നമ്മൾ പറഞ്ഞല്ലോ ഒന്നുക്ക് ഒന്നിന്റെ കൂലിന്ന്, അതേതാണ്? ഫർറജുലു യഅമലു സയ്യത്തൻ, ചില ആളുകളൊക്കെയും ചീത്ത ചെയ്യും, എന്നാ യുക്തബു അലൈഹി വാഹിദത്തുൻ, അവന്റെ മേൽ ഒരു കുറ്റം എഴുതപ്പെടുന്നത്. അപ്പൊ ഒന്നുക്ക് ഒന്ന് തന്നെ. വറജുലുൻ, ചില ആളുകൾ യഹിമ്മു ബി ഹസനത്തിൻ, ഒരു ഗുണം ചെയ്യാൻ വേണ്ടി കരുതും, വലം യഅമൽഹ, അതൊന്നും ചെയ്തിട്ടില്ല, എന്നാലും ഫയുക്തബു ലഹു ഹസനത്തുൻ ഉണ്ടാവും, അവന് ഒരു കൂലി എഴുതപ്പെടും. വല്ലാത്ത റബ്ബ, ഒരു കുറ്റം ചെയ്താൽ ഒരു കുറ്റം, ഒരു അമൽ ചെയ്യാൻ കരുതി ചെയ്തില്ല, എന്നാൽ ഒരു കൂലി. അപ്പൊ ഒന്ന് കൊന്നായി. വൽ അമലുൽ മൂജിബു, നരകത്തെയോ സ്വർഗത്തെയോ നിർബന്ധമാക്കുന്ന പ്രവൃത്തി അതാണ്. അത് മൻ ലഖിയല്ലാഹ, ഒരുവനാണ് അവൻ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നു മരിച്ചതിന് ശേഷം, ലാ യഅബുദു ഇല്ലാ ഹുവ, അവൻ അള്ളാഹുവിനല്ലാതെ മറ്റാർക്കും ഇബാദത്ത് ചെയ്തിട്ടില്ല. ആ നിലക്കാ കണ്ടുമുട്ടുന്നത്. ഒരമൽ ചെയ്ത് അള്ളാഹിനോട് പ്രതിഫലം മാത്രം, വേറൊന്നും കരുതിയിട്ടില്ല. എന്നാൽ വജബത്ത് ലഹുൽ ജന്ന, അവന് സ്വർഗം നിർബന്ധമായി പോയി. അപ്പൊ സ്വർഗം നിർബന്ധമാക്കുന്ന അമല്, അതായത് വളരെ ഇഖ്ലാസുറ്റ അമല്. രണ്ട്, വമൻ ലഖിയല്ലാഹ യഅബുദു ഗൈറഹു, ഒരാൾ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നു മരിച്ചതിന് ശേഷം അവന്റെ ആരാധനയ്ക്കും അള്ളാഹു അല്ലാത്തതിനാണ്, ബിംബത്തിനാണ്. എന്നാ വജബത്ത് ലഹുന്നാർ, അവനും നരകം നിർബന്ധമായി പോയി. അപ്പൊ നിർബന്ധമായി നരകമോ സ്വർഗമോ നിർബന്ധമാകുന്ന മറ്റൊരിനം. വൽ അമലുല്ലദീ ബിഅശറത്തിൻ, ഒന്നുക്ക് 10 പ്രതിഫലമാണ്. അതാരെന്നറിയോ? മൻ ഒരുവനാണ് അമില ഹസനത്തൻ, ഒരു നല്ലത് ചെയ്തു. എന്നാ വയുക്തബു ലഹു അശറത്തുൻ, അവന് 10 കൂലി എഴുതപ്പെടും. വൽ അമലുല്ലദീ ബി സബ്ഇമിയത്തിൻ, 700 ഡബിൾ കൂലി കിട്ടുന്നത്, 700 ഇരട്ടി കൂലി കിട്ടുന്ന പ്രവൃത്തി മൻ ഒരുവനാണ് അമില ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ യുദ്ധത്തിൽ അവൻ പ്രവർത്തിച്ചു. ഔ യുൻഫിഖു, അല്ലെങ്കിൽ അവൻ ചെലവാക്കുന്നു, ഫീ ദാലിക, അള്ളാഹുവിന്റെ യുദ്ധത്തിൽ. അങ്ങനത്തെ ഒന്നുക്ക് 700. ഫയുക്തബു ലഹു സബ്ഉമിയത്തിൻ, അവന് 700 കൂലി എഴുതപ്പെടും. വൽ അമലുല്ലദീ ലാ യഅരിഫു സവാബ ആമിലിഹി ഇല്ലല്ലാഹ്, അള്ളാഹു തആല അല്ലാതെ ആ പ്രവർത്തകന്റെ പ്രവൃത്തിയുടെ പ്രതിഫലം അറിയൂല. അങ്ങനത്തെ ഒരു പ്രവൃത്തി ഏതെന്നറിയോ? ഫഹുവ സൗം, അത് നോമ്പ്. പ്രവർത്തിച്ചവൻ അറിയൂല എത്ര കിട്ടുകയെന്ന്, ഓനക്കത് തിരിയില്ല. അതാർക്കാ തിരിയൂ അറിയൂ? അള്ളാഹു തആലാക്ക്. അങ്ങനത്തെ ഒരു അമലേതാണ് നോമ്പ്. അള്ളാഹു നോമ്പുകാരെ കൂട്ടത്തിൽ സാധുക്കളെ നമുക്ക് അള്ളാഹു ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. അപ്പൊ സുന്നത്താ നോമ്പ് ഇങ്ങനെ വർദ്ധിപ്പിച്ചുകൊണ്ടിരുന്നാൽ എമ്പാടും രോഗത്തിന് ശിഫുണ്ട്. ഞാൻ ഇടക്കോ കണ്ടിട്ടുണ്ട്, ശരീര രോഗത്തിന് ശിഫുണ്ട് സുന്നത്താ നോമ്പുകൾ വർദ്ധിപ്പിച്ചാൽ. എത്ര ആളുകളുണ്ട് നോമ്പ് നിൽക്കുന്ന ആൾക്കാർ. അള്ളാഹു കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. ബഹുമാനപ്പെട്ട അബൂ സദഖത്തുൽ യമാനി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഖാല ദഖല ബിലാൽ റളിയല്ലാഹു തആല അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബിന്റെ അരികത്തെ ബിലാൽ റളിയല്ലാഹു തആല കടന്നു വന്നു. ഓ യഅകുലു ത്വആമ, മുത്തുനബി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. ഫഖാല, അപ്പൊ മുത്തുനബി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോ ബിലാൽ എന്നവരന്ന് വന്നപ്പം മുത്തുനബി പറയാണ്, യാ ബിലാലു അത്വആമ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു മനുഷ്യൻ വരുന്നത് നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ക്ഷണിക്കണോ? മുത്തനബിന്റെ സ്വഭാവം ഇങ്ങനെ നോക്കി, ആ ത്വാമ ത്വാമ ബിലാലേതാ ഞങ്ങൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കും അങ്ങോട്ട് വേഗം വരീന്ന്. നമ്മളൊക്കെ സ്ഥിതി എന്താ? നമ്മളാരോ വന്ന് കാണാ, ഇപ്പോഴാണോ വന്നത്, അവന് വേറെ സമയമൊന്നുമില്ല ഇനി വരാന് എന്നൊക്കെ ഉള്ളൊരു ദുരുദ്ദേശം, ഒരു ജാതി വേണ്ടാത്തരല്ലേ നമ്മൾ ചിന്തയിൽ വരിക. മുത്തനബിന്റെ ചിന്ത നമുക്കുണ്ടാണ്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾ വന്നാൽ ചെയ്യേണ്ടത് ആ വേഗം വരി ഭക്ഷണം കഴിക്കാം, അതിനെ വിളിച്ചു കൂട്ടാൻ വേണ്ടി പ്ലേറ്റിലുണ്ടെങ്കിൽ വേണ്ടിയില്ല, അല്ലെങ്കിൽ വേണ്ടിയില്ല, ബാക്കി അങ്ങനെ വേണ്ടത്. എന്താ റസൂലുള്ളാഹിന്റെ സ്വഭാവം? അങ്ങനെ ഫഖാല ബിലാൽ റളിയല്ലാഹു അൻഹു പറയുന്നു, യാ റസൂലല്ലാഹി, അള്ളാഹുവിന്റെ ദൂതരെ, ഇന്നി സ്വായിമുൻ, ബിലാലാകുന്ന ഞാൻ നോമ്പുകാരനാണ്, ഞാൻ വരുന്നില്ല. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പൊ മുത്തുനബി പറയാണ്, നഅകുലു അർസാഖനാ വറിസ്ഖു ബിലാലിൻ ഫിൽ ജന്ന. നമ്മൾ നമ്മളെ ഭക്ഷണ സാധനങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, നമ്മളത് തീർന്നു പോയി. പക്ഷേ ബിലാൽ എന്നവരെ നോമ്പിന്റെ പ്രതിഫലം അല്ലെങ്കിൽ അവരുടെ ഭക്ഷണം സ്വർഗത്തിലാണ്. ഉണ്ടോ? സ്വർഗത്തിലെ ഭക്ഷണം ആര് കഴിക്കാൻ പോകുന്നത്? ബിലാൽ കഴിക്കാൻ പോകുന്നത്. നമ്മളെ ഇവിടുത്തെ നാടൻ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ മുത്തുനബി പറയാ. എന്നിട്ട് പറയുന്ന ഇന്ന സ്വായ്മ, നോമ്പുകാരൻ ഇതാക്കാൻ ഇന്ത കോമിയക്കുലൂന, ഭക്ഷണം കഴിക്കുന്ന ഒരാളരികത്തൊരു നോമ്പുകാരൻ വന്നു. എന്നാ തുസബ്ബിഹു അല്ലാഹു, അല്ലോ ഇവൻ ഭക്ഷണം കഴിക്കാതിരിക്കല്ലേ, അതിലേക്ക് ആഗ്രഹമുണ്ടല്ലോ, അള്ളാഹു തആലാക്ക് വേണ്ടി മാത്രല്ലേ വിശപ്പ് സഹിക്കുന്നത്. എന്നാൽ അവന്റെ അംഗങ്ങൾ തസ്ബീഹ് ചൊല്ലുന്നു. വതുസല്ലി അലൈഹി മലായിക, മലക്കൾ അവന്റെ മേൽ സലാത്തും സലാമും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. വതഖൂലു, മലക്കൾ പറയുന്നു അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു എന്നവർ ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നു. മാദാമ ഫീ മജ്ലിസി, നോമ്പ് നോൽക്കാത്ത ആളുകൾ ഭക്ഷണം കഴിക്കുന്ന സദസ്സിൽ ഇവനുള്ള സമയത്തോളം കാലത്തോളം അവർ തസ്ബീഹ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. ആർക്ക് നോമ്പ് നോറ്റത്? എന്താ നോമ്പിന്റെ സുന്നത്താ നോമ്പാണെങ്കിൽ അതിന്റെ പ്രതിഫലം ചെറുതൊന്നുമല്ല. അതുകൊണ്ട് ആ കൂട്ടത്തിൽ നമ്മൾക്ക് ഉൾപ്പെടാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. അതേ പ്രകാരത്തിൽ തന്നെ മറ്റൊരു ഹദീസിൽ കാണാൻ കഴിയും. ബഹുമാനപ്പെട്ട അബൂദർദാ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, അന്നഹു സമിഅ അബാ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ കേട്ടു, യഖൂലു പറയുന്നതായിട്ട് അല്ലമനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, മുത്തനബി എനിക്ക് പഠിപ്പിച്ചെന്ന സലാസ ഖിസാലിൻ, മൂന്ന് കാര്യം. ലാ അദഉഹുന്ന ഹത്ത അമുത, ഞാൻ മരിക്കുന്നവരെ ഞാൻ അത് ഒഴിവാക്കൂല. ആര് പറയുന്നു? ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു. എന്താണ് മൂന്നെണ്ണതിയോ? അല്ല അനാമ ഇല്ല അലാ വിത്രിൻ, വിത്ർ നിസ്കരിക്കാതെ ഞാൻ ഉറങ്ങൂല. ബഹുമാനപ്പെട്ട മുഅ്മിനീങ്ങളെ, മുതഅല്ലിമീങ്ങളെ, എല്ലാ ദിവസവും വിത്ർ നിസ്കരിക്കണം. കഴിയെങ്കിൽ 11, കഴിയൂലെങ്കിൽ 3, ഒന്നുമിൽ നിങ്ങൾ തല്ലിയാ നിങ്ങൾ സംഗതി മതിയെങ്കിലും അപ്പൊ അത് തന്നെയെങ്കിലും അതിനൊക്കെ മാലി ഹദീസിൽ കാണാൻ മൂന്നെണ്ണം വേണം. കഴിയുന്ന 11 വേണ്ട കാര്യപ്പെട്ട ആലിമീങ്ങളൊക്കെയും സുബ്ഹാനല്ലാഹ്.
സ്വാലിഹീങ്ങളൊക്കെയും 11 റക്അത്തും വിത്ർ നിസ്കരിക്കാതെ കടന്നുറങ്ങാറില്ലായിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാൻ കഴിയും. ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, അല്ല അനാമ ഇല്ല അലാ വിത്രിൻ, ഒന്ന് ഞാൻ വിത്ർ നിസ്കരിക്കാതെ ഉറങ്ങാറ്, നിസ്കരിച്ചുണ്ടാകും. വഅൻ നസൂമ മിൻ കുല്ലി ശഹരിൻ സലാത്ത അയ്യാമിൻ, എല്ലാ മാസത്തിലും 3 ദിവസം നോമ്പ് നോൽക്കാനും മുത്തനബി എന്നോട് ഉപദേശിച്ചു, അത് ഞാൻ ഒഴിവാക്കാറില്ല. വഅല്ല അതാ സ്വലാത്തൽ ളുഹാ, ളുഹാ നിസ്കാരം ഒഴിവാക്കാതിരിക്കാനും ഞാൻ കരാറെടുത്തു മുത്തുനബി എന്നോട് പറഞ്ഞു. അത് മൂന്നും ഞാൻ ഒഴിവാക്കാറില്ല. ആര് പറഞ്ഞു? അബൂ ഹുറൈറ. ആ നിലക്കുള്ള ജീവിതം നമുക്കുണ്ടാവണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ നല്ല നല്ല മാസങ്ങൾ, ടൈമുകൾ ഇതിലേക്ക് ഉപയോഗപ്പെടുത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.